എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ക്രഞ്ചി ഇല്ലേ, ഇത് ഞാൻ 25 രൂപ കൊടുത്ത് മേടിച്ച സാധനമാണ്. ഈ സെയിം സാധനം തന്നെ നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയാൽ 10 പൈസ ചിലവില്ലാതെ നമുക്ക് ഇത് വീട്ടിൽ തന്നെ മെഷീനൊന്നും വേണ്ട, നമുക്ക് കൈത്തയ്യൽ ചെയ്ത് നമുക്കിത് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ക്രഞ്ചി മാത്രമല്ലേ ഉണ്ടാക്കുന്നത്, പിന്നെ നമ്മുടെ റൗണ്ടിലുള്ള ക്രഞ്ചി ഇല്ല, അതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കൈത്തയ്യൽ ചെയ്ത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രഞ്ചി ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ചെറിയ ബണ്ണുണ്ടല്ലോ, ഇത് 1 രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഇത് ഷോയ്ക്കൊക്കെ വെക്കുന്ന ചെറിയ ബട്ടൺസ് പോലുള്ളതാണ്. ഇത് ഞാനിവിടെ നമ്മുടെ മോടോ പഴയ ഒരു ഉടുപ്പിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫെവിക്വിക്ക് ഉണ്ടെങ്കിൽ അതും കൂടെ വേണം. എന്ത് സാധനമാണ് ഒട്ടിപ്പിടിക്കുന്ന എന്ത് പശയാണെന്ന് വെച്ചാൽ അതെടുത്തോളൂ. പിന്നെ ഇത് നമ്മുടെ തയ്ച്ച തുണികളിലെ ബാലൻസ് തുണിയാണ് കേട്ടോ. പിന്നെ നമുക്ക് തുന്നാൻ വേണ്ടി കൈസൂചി, അതിൽ നൂലും കോർക്കണം. ഇനി നമുക്ക് ആ വെട്ട് പീസിൽ നിന്ന് ഒരു തുണി, ഒരു ചെറിയൊരു തുണ്ട് തുണി കഷ്ണം എടുക്കാം കേട്ടോ. തുണി കഷ്ണം എടുത്തിട്ട് അതൊന്ന് ആദ്യം ലെവൽ ചെയ്തെടുക്കണം. ഇങ്ങനെ കുറച്ച് ലെവൽ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ആ തുണി ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അത് കുറച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്ന് ലെവൽ ചെയ്ത് ഒരു സ്ക്വയർ തുണി പോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ സ്ക്വയർ തുണി പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ തുണി രണ്ടായിട്ട് ഇട്ടിട്ട് ഇത് അതുപോലെ ഒന്ന് നാലായിട്ട് മടക്കി ഇടണേ. ഇതാ ചെറുതായിട്ടൊന്ന് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ക് വെച്ച് ജസ്റ്റ് ഒരു അടയാളം ചെയ്യുക. ഇങ്ങനെ ഒരു ആലില പോലെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ജസ്റ്റ് ഒരു ഇല പോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി. അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്കൊരു ഊഹം അങ്ങ് വരച്ചാൽ മതി. അതിന് ശേഷം ഇതാ അത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളാണ് കൂട്ടുകാരെ ഇതൊക്കെ നമുക്ക്. അപ്പോൾ ഇതാ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതെങ്ങനെ കിട്ടും നമുക്ക് ആലില പോലെ കട്ട് ചെയ്തപ്പോൾ. ഇനി അതിൻ്റെ നടുക്കുന്ന ഇതാ ഇങ്ങനെ ചുരുക്കി കൊടുക്കുമ്പോഴത്തേക്കും കണ്ടോ രണ്ട് സൈഡും എങ്ങനെ ആയി നോക്കിക്കേ. ഇനി നമുക്കതുപോലെ നടുക്കുന്ന ഇങ്ങനെ ചുരുക്കി കൊടുത്തിട്ട് അവിടെ നമുക്ക് സൂചി നൂലും വെച്ചാൽ അത് ഒന്ന് തുന്നി വെക്കണം. ആദ്യം ഒന്ന് തുന്നി വെക്കണേ. ഇതാ ഞാൻ കൈ കൊണ്ട് അതിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് ഒരുപോലെ എടുത്തിട്ട് ഇതാ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സൂചി നൂലും എടുക്കുക. സൂചി നൂലും എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് തുന്നി വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നടുക്ക് വെച്ച് ഇതുപോലെ നന്നായിട്ട് തുന്നി കൊടുക്കണം. ഇതാ അങ്ങനെ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഞാൻ പറഞ്ഞില്ലേ 1 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയൊരു ബണ്ണില്ലേ, അത് അതിൻ്റെ താഴെ വെച്ചിട്ട് ഇതാ അതിൻ്റെ ഇത് കണ്ടോ നടുക്കുന്ന ആ ഒരു ചെറിയ ഒരു ബണ്ണ് ആ ഒരു തുണിയിലേക്ക് ഇങ്ങനെ ഒന്ന് തുന്നി പിടിപ്പിക്കണം. കണ്ടോ ഞാൻ എങ്ങനെ വെച്ചേക്കുന്നുണ്ടോ, നേരെ വെച്ചിട്ടാണ് അത് തുന്നി പിടിപ്പിക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് തന്നെ ഇങ്ങനെ സൂചിയും കൊണ്ട് നൂലിതാ കുത്തി എടുത്ത് ഇങ്ങനെ തുന്നി പിടിപ്പിക്കണം കേട്ടോ.
അങ്ങനെ അതാ അത് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. അതിലിപ്പോൾ ആ ഒരു ബണ്ണിലായി കഴിഞ്ഞു. ഇനി നമുക്ക് ആ നടുക്കുള്ള ആ ഷോ ബട്ടൺ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഷോ ബട്ടൺ ഒട്ടിക്കാൻ വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് സൂപ്പർ ഗ്ലൂ ആണ് കേട്ടോ എടുക്കുന്നത്. ഇത് നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ണി വീഴല്, കയ്യിൽ വീഴല്. ഇത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും. വേറെ എന്തെങ്കിലും ഒട്ടിപ്പിടിക്കുന്ന വേറെ എന്തെങ്കിലും ഫെവിക്വിക്കോ അങ്ങനെയുള്ളത് എടുത്തോ കേട്ടോ. ഇത് എൻ്റെ കയ്യിലിരുന്നുകൊണ്ട് ഞാനിത് എടുത്തന്നേ ഉള്ളൂ. ഒട്ടിപ്പിടിക്കുന്ന പശ എന്തോ വെച്ച് വേണേലും നമുക്ക് അതുപോലെ ആ ഒരു മുത്ത് അവിടെ ഒട്ടിച്ച് കൊടുക്കണമെന്നേ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാനിതാ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായിട്ടുള്ള ക്രിഞ്ചി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്തോ പൈസ ചിലവ് വന്ന്. ഞാൻ ആ കടയിൽ നിന്ന് മേടിച്ച സാധനം നിങ്ങൾ കണ്ടില്ലേ, 25 രൂപ കൊടുത്തത് മേടിച്ച്. അതിനകത്തിരിക്കുന്നത് ആ ഷോ പോലെ ഇരിക്കുന്ന ആ ഒരു ബട്ടൻ്റെ ഭംഗി കൊണ്ടാണോ ഇവർ ഇത്രയും രൂപയ്ക്ക് തന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ ഭംഗി കണ്ടുകൊണ്ട് അത് മേടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഓർത്ത് ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി കൂടെയെന്ന് ചിന്തിച്ചത് കേട്ടോ. ഇതടുത്ത് നമുക്ക് റൗണ്ടിലിരിക്കുന്ന നമ്മുടെ എലാസ്റ്റിക് ഇട്ടിട്ടുള്ള ക്രഞ്ചിയില്ലേ, അത് നമുക്കുണ്ടാക്കാം കേട്ടോ. ഇതും നമുക്ക് കൈസൂചി വെച്ചിട്ട് നമുക്കുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്താ ഞാൻ കുറച്ച് വെട്ട് തുണി എടുത്തിട്ട് അത് നേരെ ലെവലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇച്ചിരി നീളത്തിൽ കട്ട് ചെയ്തെടുക്കണേ ഇതുപോലെ. എന്നിട്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമുക്ക് സൂചി നൂലും എടുക്കണം. സൂചി നൂലും എടുത്തിട്ട് സിമ്പിളാണ് കേട്ടോ. ഇത് ചുമ്മാ അങ്ങോട്ട് കോർത്ത് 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 അങ്ങോട്ട് തയ്ച്ചങ്ങ് പോയാൽ മതി, ഒരു പാടും ഇല്ല കേട്ടോ. ഇതാ ഞാനീ ചെയ്യുന്ന കണ്ടോ. ഇതിപ്പോൾ എനിക്ക് വീട്ടിൽ മെഷീനുണ്ട്, മെഷീനിൽ തയ്ച്ച് കാണിക്കാം. ഞാനിതിന് മുമ്പ് ഇങ്ങനെ മെഷീനിൽ ഈ ക്രഞ്ചി ഉണ്ടാക്കുന്നത് തയ്ച്ച് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം മെഷീൻ ഇല്ലെങ്കിലും നമ്മുടെ കൈസൂചി വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ ക്രഞ്ചി ഉണ്ടാക്കാൻ പറ്റില്ല. വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പല കളറിലുള്ള ക്രഞ്ചി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. കുറച്ച് വെട്ട് പീസ് തുണി കിട്ടിയാൽ മാത്രം മതി. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ഷാളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷാള് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലും നമുക്കുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ക്രഞ്ചി ഉണ്ടാക്കാനായിട്ട് നമുക്ക് എലാസ്റ്റിക് വേണം കേട്ടോ. ഞാൻ തുടക്കം എലാസ്റ്റിക് കാണിച്ചായിരുന്നു, അന്നേരം ഞാനത് പറഞ്ഞില്ല, ഞാൻ വേറെ കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം എലാസ്റ്റിക്കിന് വലിയ പൈസയൊന്നും ആകത്തില്ല കേട്ടോ. നമുക്ക് കാൽ മീറ്ററൊക്കെ ആണെങ്കിൽ നമുക്കൊരു 15 രൂപയ്ക്ക് ഉള്ളിൽ തന്നെ കിട്ടും ഈ ചെറിയ എലാസ്റ്റിക്. എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഇത്തിരി വീതിയുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ. അതാ എൻ്റെ കയ്യിൽ ഇരുന്നത്, അതുകൊണ്ട് ഞാനതങ്ങ് എടുത്തു. നമുക്ക് കുറഞ്ഞ എലാസ്റ്റിക്കൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇച്ചിരി എലാസ്റ്റിക്കിൻ്റെ പൈസ മാത്രമേ നമുക്കിതിനകത്ത് ആകത്തുള്ളൂ കേട്ടോ. ഇത് വീട്ടിലിരുന്ന് നമുക്ക് ഈ ക്രഞ്ചിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഇത് കാശ് കൊടുത്ത് മേടിക്കണമെങ്കിൽ എത്ര രൂപയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് നമുക്ക് ചിലവാകുന്ന തുച്ഛമായ പൈസയുള്ളൂ. ഇപ്പോൾ ഈ റൗണ്ടിലുള്ള ക്രഞ്ചി ഉണ്ടാക്കണമെങ്കിൽ എലാസ്റ്റിക് മാത്രം പോരെ. അങ്ങനെ നമ്മളത് കൈത്തയ്യൽ മൊത്തത്തിൽ നീളത്തിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയൊരു പെൻസിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പെൻസിൽ എടുത്തിട്ട് ഇതാ ഇതിൻ്റെ അകത്തോട്ട് നമുക്കതൊന്ന് തിരിച്ചെടുക്കണം, മറിച്ചെടുക്കണം. ആ തയ്യലൊന്ന് അകത്താക്കി എടുക്കണം കേട്ടോ. ഇതങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ.
ഇനി നമുക്ക് എലാസ്റ്റിക് അതിൻ്റെ അകത്തോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു പിന്നെടുത്തിട്ട് കുത്തുക. ഇനി നമുക്ക് ആ തുണിയുടെ അകത്തോട്ട് എലാസ്റ്റിക് കയറ്റുക. എന്നിട്ടത് പുറത്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്ന് കയറ്റുന്ന സമയത്ത് ആ എലാസ്റ്റിക്കിൻ്റെ സൈഡിലൊരു കൈയും കൊണ്ടൊരു പിടുത്തം ഉണ്ടാകണം കേട്ടോ. എന്നിട്ട് വേണം ഇങ്ങനെ ചെയ്ത് ഇത് പുറത്തോട്ട് എടുക്കാനായിട്ട്. അപ്പം ഞാനിതാ പുറത്തോട്ട് ആ എലാസ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് രണ്ടും ഒരുപോലെ വെക്കുക. എന്നിട്ട് ഇനി നമ്മുടെ സൂചി നൂലും എടുക്കുക കേട്ടോ. സൂചി നൂലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് അവിടെ ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് തുന്നി വെക്കണം കേട്ടോ. ഇതാ ഞാനങ്ങനെ നന്നായിട്ടിതാ തുന്നി കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ക്രഞ്ചിക്ക് വേണ്ടി എലാസ്റ്റിക് ഒത്തിരി നീളത്തിലൊന്നും എടുക്കണ്ട കേട്ടോ. എലാസ്റ്റിക് അങ്ങ് വലിയൂല. ഏകദേശം ഒരു ക്രഞ്ച് റൗണ്ടിലിരിക്കുന്നത് നമുക്കറിയാമല്ലോ, അതിൻ്റെ ഏകദേശം ഊഹം വെച്ച് കുറച്ച് എലാസ്റ്റിക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് നമ്മൾ തയ്ച്ച് വെച്ചതിന് ശേഷം പിന്നെ ആ രണ്ട് സൈഡും കണ്ടോ ഓപ്പണായിട്ട് കിടക്കല്ലേ നമ്മൾ എലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ ആ രണ്ട് സൈഡും ഒരുപോലെ ആ രണ്ട് സൈഡിൽ നിന്ന് തുമ്പ് അകത്തോട്ട് മടക്കി വെച്ചിട്ട് നമുക്ക് റൗണ്ടിലൊന്ന് കൈത്തയ്യൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അകത്തോട്ട് വെച്ചിട്ട് ഇതാ കംപ്ലീറ്റായിട്ട് ഇതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ എത്ര സിമ്പിളായിട്ട് നമ്മൾ കൈത്തയ്യൽ ചെയ്ത് അടിപൊളിയായിട്ടുള്ളൊരു ക്രഞ്ച് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. ഈ ഒരു ക്രഞ്ച് കടയിൽ മേടിക്കണമെങ്കിൽ മിനിമം എത്ര രൂപയാകും? നിങ്ങൾ മേടിച്ചിട്ടുള്ള കൂട്ടുകാർക്കറിയാമല്ലോ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചില്ലേ. ഇതാ ഇപ്പോൾ ഈ രണ്ട് ക്രഞ്ചിയും നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിനകത്ത് നമുക്ക് എന്തോ പൈസ ചിലവായിട്ടുണ്ട്. ഞാൻ ആ കടയിൽ നിന്ന് മേടിച്ച ക്രഞ്ചിയാണ് കേട്ടോ ആ വൈറ്റ്. അതിൻ്റെ വില കേട്ടപ്പോഴാണ് ഭംഗിയും കൊണ്ട് ഞാനങ്ങ് എടുത്തു. അന്നേരം മനസ്സിൽ കരുതി ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഈ ക്രഞ്ചി ഉണ്ടാക്കി കാണിച്ചിട്ടുള്ള കാര്യമുള്ളെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കടയിൽ നിന്ന് മേടിച്ച ആ ക്രഞ്ചിയുടെ ആ ഒരു തുണിക്കൊരു ഡിഫറൻ്റ് ഉണ്ട്. നമ്മുടെ വെച്ചിരിക്കുന്ന തുണിയല്ല അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് മറ്റേ അവർ ഉണ്ടാക്കിയിരിക്കുന്ന ക്രഞ്ചിയുടെ തുണി എന്ന് പറഞ്ഞാൽ ഒരു തരം സിൽവർ പോലെ ഇരിക്കുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഡ്രസ്സിൻ്റെ തുണി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളിയായിട്ടുള്ള രണ്ട് ക്രഞ്ചി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.